Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് സൂര്യന് ട്യൂഷനൊക്കെ പോകാനുണ്ട്. രാവിലെ അലാമൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് തന്നെ എണീറ്റിരിക്കുന്നത്. പക്ഷെ അലാം സെറ്റ് ചെയ്തത് ഒരുപാട് നേരത്തെ ഒന്നുമല്ല, അധികം പണികളൊന്നുമില്ല. ഇന്ന് ദോശമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ദോശയൊക്കെ ഇരിക്കുമ്പോൾ, ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇനിയിപ്പോൾ അധികം പണികളില്ല എന്നൊരു തോന്നൽ വരും. ദോശമാവ്, Idli മാവ്, അതുപോലെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടിരിക്കുമ്പോൾ പണി കുറവല്ലേ. അപ്പോൾ ഞാൻ അഞ്ചേ മുക്കാലിനാണ് കേട്ടോ അലാമൊക്കെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ, ഇനിയിപ്പോൾ ഈ ടൈമിൽ എണീറ്റാലൊന്നും ശരിയാവുണ്ടാവില്ല. ഇപ്പോൾ രണ്ട് മാസം രണ്ട് ആ രണ്ട് മാസം ഇപ്പോൾ കഴിയാറായി. ഇനിയിപ്പോൾ ജൂണിൽ ഇപ്പോൾ സ്കൂൾ ഇപ്പോൾ കുറച്ച് ഒരു അടുത്ത ആഴ്ച സ്കൂൾ തുറക്കാറായി. അപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഈ അഞ്ചേ മുക്കാലിനോ അഞ്ചരയ്ക്കൊന്നും എണീറ്റാൽ ശരിയാവില്ല. അതിനേക്കാളും നേരത്തെ എണീറ്റ് പണികളൊക്കെ ഒരുക്കേണ്ടി വരും. ഇന്ന് ദോശയുടെ കൂടെ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സാമ്പാറും ഇരിപ്പുണ്ട്. ഇന്നലെ സാമ്പാർ ഉണ്ടാക്കി വെച്ചതുണ്ട്. ഇതിപ്പോൾ തേങ്ങ ചിരവിയത് ഫ്രീസറിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് തേങ്ങ ചിരവണ പണിയൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ ഫ്രീസറിനടുത്ത് പുറത്ത് വെച്ചതാണ്. ഇനി ചോറ് വെക്കുകയാണ് കേട്ടോ. എൻ്റെ വർക്ക് ഏരിയയിൽ ഇരിക്കുന്ന സ്റ്റൗവിലേക്കുള്ള സിലിണ്ടർ ഇതുവരെ മാറ്റാൻ പറ്റിയിട്ടില്ല. ആ സിലിണ്ടർ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഗ്യാസ് സിലിണ്ടർ ഇതുവരെ പുതിയത് കിട്ടിയിട്ടില്ല. അപ്പം ഹോബിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാം വെക്കുന്ന വെക്കുന്നതൊക്കെ. ഇനി സൂര്യനെ പോയി ഒന്ന് വിളിക്കട്ടെ. ഇപ്പം നല്ല മഴയല്ലേ, മഴക്കാലമായപ്പോൾ നല്ല മടി ഉണ്ടാവും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് എണീക്കാൻ. അപ്പം ഇനി അലാം വെച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഞാൻ തന്നെ പോയി വിളി വിളിച്ചുണർത്തേണ്ടി വരും. എണീറ്റ് വന്ന ഉടനെ തേങ്ങയൊക്കെ ഞാൻ ഫ്രീസറിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. പക്ഷെ മാവ് ഫ്രിഡ്ജിലിരിക്കുന്ന മാവ് പുറത്തേക്ക് എടുത്തേക്കാൻ മറന്ന്. ഇനിയിപ്പോൾ അപ്പം തന്നെ ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കേണ്ടി വരും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കലും Idli ഉണ്ടാക്കലൊക്കെ ഇനിയിപ്പോൾ ഒരുമിച്ചിട്ട് തന്നെയാവും. നമ്മൾ കുറച്ച് നേരത്തെ എടുത്ത് വെക്കാറുണ്ടല്ലോ, ഇന്ന് ഞാൻ അങ്ങനെ മറന്നുപോയി. എനിക്ക് Breakfast ഇൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എണ്ണൊന്നും നോക്കാറില്ല. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ദോശ, ചപ്പാത്തി അതിനൊക്കെ രണ്ട് രണ്ട് വെച്ചിട്ടുള്ള കണക്കാണ്. പക്ഷെ ഇഡ്ഡലിക്ക് മാത്രം ഞാൻ എണ്ണാറില്ല. Idli എനിക്ക് മൂന്ന് നേരം Idli കഴിക്കാൻ എനിക്ക് കുഴപ്പമില്ല. ചിലപ്പോൾ ഒരു ദിവസം തന്നെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒക്കെ Idli അങ്ങനെ ഇരുന്ന് കഴിക്കും. അതെന്തോ പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്നെപ്പോലെ Breakfast ഇൽ Idli ഏറ്റവും ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ടീമിൽ ആരൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. മുൻപ് ഞാൻ പാലക്കാട് ചേച്ചിയുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴേ അപ്പോൾ ഞാൻ രാവിലെ എന്താ രാവിലെ ഉണ്ടാക്കേണ്ടത് ആദ്യം തന്നെ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞേൽപ്പിക്കും, എനിക്ക് Idli ചട്നിയൊക്കെ മതി എന്ന് പറയും. Idli വേണമെന്ന് പറയും കേട്ടോ. അതായത് അവിടുത്തെ ഇഡ്ഡലിക്ക് കുറച്ചുകൂടി എന്തോ ഒരു പ്രത്യേകത തോന്നും. അപ്പോൾ Idli മതി എന്ന് പറയും. അപ്പോൾ കുട്ടികൾ പറയും, ചേച്ചിയുടെ കുട്ടികൾ പറയും, മേമ വന്നിട്ട് ഇഡ്ഡലിയാണ് അമ്മ ഉണ്ടാക്കുന്നത്, വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? അതായത് അവര് ഇപ്പൊ ചേച്ചി ഏട്ടനൊക്കെ ജോലിക്ക് പോകുമ്പോൾ രാവിലെ Idli ദോശയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പം. അപ്പൊ എപ്പോഴും ദോശമാവ് Idli മാവൊക്കെ അരച്ച് വെച്ചിട്ട് അധികം അതാവും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ വീക്കെൻഡിലൊക്കെ ആയിരിക്കും Idli അല്ലാത്തതൊക്കെ ഉണ്ടാക്കുക. ആ അപ്പൊ ഞാനൊക്കെ ചെല്ലുന്ന സമയത്ത് കുട്ടികൾ വിചാരിക്കും ഇതിപ്പോ ഡെയിലി ഉണ്ടാക്കുന്ന ഇതിനിപ്പോ അത്ര ഇമ്പോർട്ടൻസ് ഇല്ലല്ലോ Idli ദോശയ്ക്കൊക്കെ. അപ്പൊ മേമ വരുമ്പോ എന്താ വീണ്ടും Idli ഉണ്ടാക്കി കൊടുക്കണെന്നാണ് അവര് ചോദിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചതാവും Idli ഉണ്ടാക്കി തരണം കേട്ടോ എന്നുള്ളത്. പാലക്കാട് കുറച്ചുകൂടി നല്ല Idli അരിയും ഉഴുന്നും ഒക്കെ കുറച്ചുകൂടി നല്ലത് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ Idli കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കും. സൂര്യൻ Breakfast കഴിക്കാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അവനുള്ള Idli ആയിരുന്നു വേഗം എടുത്തതാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ കാസറോളിൽ അവന് കൊടുത്തു കഴിഞ്ഞിട്ട് കാസറോളിലാക്കി വെക്കണം. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയും ഇന്നലത്തെ സാമ്പാർ അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ചായയൊക്കെ ഇട്ട് അവൻ കുടിച്ചു. ഇതപ്പോൾ അവൻ ട്യൂഷൻ ഇറങ്ങി. അവ ഇപ്പോൾ ഏഴ് മണിക്ക് പോകുന്ന കാരണം ഏഴ് മണിയാകുമ്പോഴേക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തീരും. പിന്നെ ഇനി ഇപ്പൊ ഇന്നാണെങ്കിൽ കറി ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പൊ കറിയുണ്ട്. ഇനിയിപ്പോ ഉപ്പേരിക്കുള്ളത് എന്തെങ്കിലും Vendakka ഇരിക്കുന്നുണ്ട്. പിന്നെ മീനിന് കാത്തു നിൽക്കണമെങ്കിൽ അത് ഒരു ഒൻപത് മണിയൊക്കെ കഴിയുമ്പോഴാണ് മീൻകാരൻ വരുള്ളൂ. അപ്പൊ ഇനി ചിലപ്പോൾ മീൻ കിട്ടും, ചിലപ്പോൾ ചിലപ്പോൾ ഈ വഴിക്ക് വരില്ല, അപ്പൊ മീൻ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ മുട്ട എന്തെങ്കിലും ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുള്ളൂ. ഇനിയിപ്പോ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ Idli ഉണ്ടാക്കിയ Idli തട്ടുകളില്ലേ, അത് ഇനിയിപ്പോഴത്തൊന്നും ഇപ്പൊ തന്നെ അതൊന്നും കഴുകിയാൽ ശരിയാവില്ലല്ലോ. അപ്പൊ അതൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കും കുറച്ച് നേരം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ കഴുകിയെടുക്കുള്ളൂ. അപ്പൊ ബാക്കിയുള്ളതൊക്കെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വെച്ച് അപ്പോഴാണ് ഇന്ന് ഇനിയിപ്പോ വേറെ അധികം പണികളും ഇല്ലല്ലോ. അപ്പൊ കിച്ചണിലും അല്ലെങ്കിൽ വർക്ക് ഏരിയയിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ക്ലീനിങ് ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും ഞാൻ. എൻ്റെ കിച്ചൺ ക്ലീനിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ക്ലീനിങ്ങോ അങ്ങനെയുള്ള പണികളൊക്കെ എപ്പോഴാണ് ഞാൻ ചെയ്യാന്ന് അങ്ങനെ ഒരു കൃത്യമായിട്ട് സമയമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ മുൻപൊക്കെ ഞാൻ ഓഫീസിൽ പോകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഒക്കെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുക. കാറ് കാറ് വെയിറ്റ് ചെയ്ത് ഓഫീസിൽ നിന്ന് വരുന്ന കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാവും. ആ അപ്പോൾ അപ്പോഴായിരിക്കും ഇങ്ങനെ പ്ലാന്റിൽ എന്തെങ്കിലും അതിൽ പെബിൾസ് ഇട്ടതുണ്ടാവില്ലേ, അതിന് എന്തെങ്കിലും കളർ വ്യത്യാസമോ അല്ലെങ്കിൽ ആ വെള്ളത്തിന് എന്തെങ്കിലും ചേഞ്ച് ഇങ്ങനെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇലയുടെ എന്തെങ്കിലും പൊടിയോ അങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ടോ ഇൻഡോർ പ്ലാന്റ്സ് വെക്കണേൽ. അപ്പോൾ പോയിട്ട് ആ എന്താണ് ഇതൊക്കെ അങ്ങനെ പെബിൾസൊക്കെ അതിൽ കൊട്ടി വേറെ വെള്ളമൊക്കെ നിറച്ചൊക്കെ കഴുകി വെക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, അല്ലെന്ന് ഓഫീസിലൊന്നും പോണില്ലേ, ഈ ചെടി പിടിച്ചിട്ട് എന്താ നിൽക്കണത് എന്ന് ചോദിക്കും. അമ്മ വിസിറ്റിങ്ങിന് അവിടെ വന്ന് നിന്നിരുന്ന സമയത്ത്. അങ്ങനെ ചിലപ്പോൾ എപ്പോഴാണ് ഞാനിങ്ങനെ കാണുന്നത് വെച്ചാൽ അപ്പോഴങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ. അതേപോലെ ഇപ്പോൾ ഇതാ എൻ്റെ ഉപ്പേരിയൊക്കെ ഇനി വെക്കാനൊക്കെ ഉണ്ട്.
പക്ഷെ അപ്പോഴാണ് ഞാനിവിടെ ഇങ്ങനെ ആ ചെടിയിൽ ഇങ്ങനെ പൊടിയൊക്കെ പൊടിയൊക്കെ ആയല്ലോ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ അത് എടുത്തപ്പോൾ അതിനടുത്ത് തന്നെയല്ലേ മറ്റ് പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് എടുക്കുന്നതിൻ്റെ കൂടെ ആ പാത്രങ്ങളൊക്കെ ഒന്നിങ്ങോട്ട് തുടച്ചെടുത്തു. അപ്പോൾ പിന്നെ മൊത്തം അവിടെയൊക്കെ ഒന്നിങ്ങോട്ട് തുടച്ചു. ഈ കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, ഇത് കിച്ചണിലായിരുന്നു കേട്ടോ ആദ്യം, ഓർമ്മയുണ്ടോ? അതിന് ഞാൻ എടുത്തിട്ട് വർക്ക് ഏരിയയിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് കിച്ചണിൽ വേറെ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ കപ്പ് ഹോൾഡറില്ലേ അത് മാറ്റി വെച്ചു. ഇതാ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും ഓരോ സാധനങ്ങൾ. എന്നും ഒരേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അതിനേക്കാളും നല്ലതേ പുതിയ സാധനങ്ങൾ വാങ്ങി വെക്കണം എന്നൊന്നുമില്ല. നമ്മൾ വേറെ സ്ഥലത്തുള്ളത് വേറൊരു സൈഡിലിരിക്കുന്നതായിരിക്കും, അത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് അതിന് റീ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനും അതെ കണ്ണിനും ഒരു സുഖമാണ്, നോക്കുമ്പോൾ ഒരു പ്രത്യേകത, ഒരു ഫ്രഷ് ആയിട്ടിരിക്കും, ഒന്നുകൂടി ഫ്രഷ് ആയ പോലെ തോന്നും നമുക്ക്. ഇവിടെ വേറെ കണ്ടെയ്നേഴ്സ് ആയിരുന്നു ഇരുന്നിരുന്നത്, ഓർക്കുന്നോ? അതിനൊക്കെ ഞാൻ അകത്ത് അടു അടുക്കളയിലുള്ള ക്യാബിനിൽ കൊണ്ടുവച്ചു. ഇങ്ങനെ ചെറിയ ചെറിയ ക്ലീനിങ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ഒരു ഭാരമുള്ള പോലെ തോന്നില്ല. ക്ലീൻ ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു മടുപ്പൊക്കെ വരും, അധികം കുറേ നേരമൊക്കെ നിന്നിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും തോന്നില്ല. ഇതിങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ അതങ്ങ് പെട്ടെന്ന് ചെയ്ത് പോകും. നമ്മൾ കിച്ചണിൽ കയറി ഓരോ പണികൾ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ഇതങ്ങ് നടന്നു പോവുകയും ചെയ്യും. പിന്നെ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആയിട്ട് ഇങ്ങനെ കിടക്കും. നമുക്കൊരു ഇനിയിപ്പോൾ ആ ഭാഗം ക്ലീൻ ചെയ്യണമല്ലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്കൊരു തോന്നലില്ല. നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഇങ്ങനെ ക്ലീൻ ആയിട്ട് കിടന്നോളും. ഇത് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്ട് കിടക്കുമ്പോഴാണ് ഡീപ്പ് ക്ലീനിങ്, അതൊരു വല്ലാത്തൊരു പണിയാണ് ഡീപ്പ് ക്ലീനിങ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഇതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ലീനിങ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതങ്ങ് തീരുന്നത് തന്നെ അറിയില്ല. അങ്ങനെ ഇനി കുറച്ച് Vendakka ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ Vendakka ഉപ്പേരി മെഴുക്ക് പുരട്ടി അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ പിന്നെ എല്ലാ ഇവിടെ എല്ലാത്തിനും ഉപ്പേരി എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടേ അതിൽ അധികം ഒന്നുമില്ല ഇടുന്നത്, ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയ തീയിലിങ്ങനെ ഫ്രൈ ആക്കി എടുക്കും. അതിങ്ങനെ പതുക്കെ മുരിയിച്ചെടുക്കും. അങ്ങനെ സൂര്യൻ്റെ ഫേവറേറ്റ് ഉപ്പേരികളിൽ ഒരൈ ഒരെണ്ണാണിത്. പിന്നുള്ളത് പൊട്ടറ്റോ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ Vendakka ഉപ്പേരി ഇനിയൊരു ചെറിയ തീയിലിങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ മുരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും ഞാൻ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ തന്നെ Idli യും ചട്നിയും ഒക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണല്ലോ. ചായ കുടിക്കാനൊരു കട്ടൻ ചായ മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇനി അത് ഞങ്ങൾ രണ്ടാളും ഒന്ന് ചായ കുടിക്കട്ടെ. സൂര്യന് വേണ്ടിയിട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും Breakfast റെഡിയാക്കി വെക്കണ കാരണം ഇപ്പം ഞങ്ങളും ചായ കുടിക്കുന്നത് നേരത്തെയാണ് ഇപ്പോൾ.
ചായ കൂടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും Vendakka ഉപ്പേരി റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലെടുത്തേക്കാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. നമ്മൾ ഭക്ഷണം കഴിച്ചതൊക്കെ ഒന്ന് കഴുകി വെച്ച് അതിന് ശേഷം ഇനി ഒന്ന് അടിച്ചു വാരാനുണ്ട്. ഞാൻ വീണ്ടും സമയം മാറ്റി. മുറ്റടിക്കുന്ന സമയം നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ നേരത്തെ അടിച്ചു വാരിയിരുന്നു. എനിക്കത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എൻ്റെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ക്ലീനിങ്ങിന് ഇറങ്ങുന്നത് ഇഷ്ടമുള്ളൂ, മുറ്റത്തെ ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുന്നത് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാനത് സമയം മാറ്റി. ഇപ്പോൾ മഴയാണല്ലോ, അപ്പോൾ അധികം വെയിലും ഇല്ല. മഴ ഇനിയിപ്പോൾ മഴേനെ നോക്കിയിട്ട് വേണ്ടി വരും ഇനിയിപ്പോൾ ക്ലീനിങ് ക്ലീനിങ് ചെയ്യാൻ. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മഴ പെയ്തുകൊണ്ട് ക്ലീനിങ് കഴിയുന്നതിന് മുന്നേ തന്നെ ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങി. അല്ലെങ്കിൽ മുറ്റത്ത് കിടക്കുന്ന കരടൊന്നും നീങ്ങൂല ഈ വെള്ളം ഈ മഴ പെയ്യുന്ന സമയത്ത്. പിന്നെ ഞാൻ ചെറിയ മഴയത്തൊക്കെ നിന്നിട്ട് അങ്ങ് അടിച്ചു വാരിയെടുത്ത് ഏതായാലും ഇറങ്ങിയില്ലേ, അപ്പോൾ പിന്നെ ചെറിയ ചാറ്റൽ മഴയ്ക്കൊന്നും വലിയ കുഴപ്പമില്ല. മുറ്റടിച്ച് വരുമ്പോഴാണ് ഞാൻ കണ്ടത് ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ ക്ലോത്ത് ഡ്രയർ പുറത്തിരിക്കുന്ന കാര്യം അപ്പോഴാണ് ഞാൻ ഓർത്തത്, അപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇനി അതിനകത്ത് കയറ്റി വെച്ചതാണ്. ഇപ്പോൾ രാത്രിയാണ് ഡ്രസ്സ് വാഷ് ചെയ്തിടുക വാഷിംഗ് മെഷീനിൽ. അപ്പോൾ ഡ്രയർ നിവർത്തി വെച്ചിട്ട് വർക്ക് ഏരിയയിൽ തന്നെ അങ്ങ് വിരിച്ചിടും. പിന്നെ രാവിലെ ആകുമ്പോൾ അതിനെ പുറത്തേക്ക് എടുത്തേക്കും, വെയിൽ ഉള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ നീക്കി നീക്കിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ തുണി ഉണക്കുക ചെയ്യുക. പിന്നെ മുകളിൽ കൊണ്ട് ഇടാൻ സ്ഥലമുണ്ട്, മറ്റേ ഓട് ഇറക്കിയൊരു ഭാഗമുണ്ട്. പിന്നെ മുകളിലേക്കൊന്നും കയറാനുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുക്കും. അങ്ങനെ കിച്ചണിലേക്ക് വന്നപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത് എന്നാൽ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാന്ന്. വലിയ റീഅറേഞ്ച്മെന്റ്സ് ഒന്നല്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയുള്ള സാധനം ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്ന് വെച്ച് ആ ഫുള്ളൊന്നിങ്ങ് മാറ്റിയിട്ട് കൗണ്ടർ ടോപ്പ് അല്ലെങ്കിൽ കിച്ചൺ എങ്ങനെ ഇരിക്കുന്നതെന്നൊന്ന് കാണും ചെയ്യാം. അപ്പോൾ ചിലവർക്ക് ഇഷ്ടമുണ്ടാവുക ഫുൾ സാധനങ്ങളൊക്കെ മാറ്റി ഇങ്ങനെ കൗണ്ടർ ടോപ്പ് വെറുതെ ഇങ്ങനെ കിടക്കുന്നതാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയല്ല ഇഷ്ടം. ചെറുതായിട്ട് എന്തെങ്കിലും ഭംഗിയുള്ളത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ പലരും പല പോലെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് ഒഴിഞ്ഞു കിടക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. എനിക്കെന്തോ അങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ തോന്നും, അങ്ങനെ എല്ലാം എല്ലാം അങ്ങനെ ഒഴിച്ചങ്ങനെ ഇടുമ്പോൾ. പക്ഷേ ഇങ്ങനെ കിടക്കുന്നതിനും ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, അതില്ല എന്ന് പറയുന്നില്ല. ഇനി ഇവിടെയൊക്കെ ഒന്നങ്ങ് തുടച്ചിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അത് തന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ നിറയെ സാധനങ്ങൾ വേണമെന്നല്ല, അതേപോലെ തന്നെ ചെടികളായാലും അത് ഒരുപാടായാലും അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുക. അതേപോലെ കിച്ചണിൽ ഞാൻ അധികം മണ്ണിൽ വെക്കുന്നത് വെക്കില്ല.
ഒന്നും ഉണ്ടായിട്ടല്ല, പ്രത്യേക അതിനൊരു പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല. ഞാൻ അധികം വെള്ളത്തിലിട്ട് വെക്കുന്ന ചെടികളാണ് എൻ്റെ കിച്ചണിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആദ്യം ചെടികളൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നില്ലേ, ഇപ്പം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ എന്തോ ഒരു കുറവ് ഫീൽ ചെയ്യുന്നില്ലേ. അപ്പോൾ ആ ചെടികളൊക്കെ ജനലിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച്, ഇതിപ്പോൾ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അതിൻ്റെ ആ പോട്ട്. മറ്റത് ഞാൻ മണി പ്ലാന്റ് ആണ് നിറച്ചതിലുള്ളത്. അതിവിടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഷ്ണമൊക്കെ മുറിച്ചിങ്ങനെ വെച്ചതാണ്. മണി പ്ലാന്റ് ഉണ്ട്, വേറെ എന്തോ ഒരു പ്ലാന്റ് കൂടിയുണ്ട്. രണ്ടും വെള്ളത്തിൽ ഇങ്ങനെ നന്നായിട്ട് ഉണ്ടായിക്കോളും. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചപ്പോൾ ഒഴിഞ്ഞു കിടക്കണേക്കാളൊരു ഭംഗിയില്ലേ. ഈ ഭാഗത്ത് ഞാൻ ഒരു ലിഡെല്ലാം ഇങ്ങനെ ഒതുക്കി വെക്കുന്ന ഒരു സ്റ്റാൻഡും പിന്നെ ടിഷ്യൂ റോളും ഒരു ബാസ്ക്കറ്റുമാണ് വെക്കുന്നത്. ബ്രെഡെല്ലാം ഇട്ട് വെക്കുന്നത്. ശരിക്കും അത് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ് കേട്ടോ. ഫ്രൂട്ട്സിന് പകരം ഇപ്പോൾ ബ്രെഡും കേക്കൊക്കെയാണ് അതിലിട്ട് വെക്കുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ കൗണ്ടർ ടോപ്പെല്ലാം Breakfast കൗണ്ടറിൻ്റെ മുകളിൽ ഒരു ചെടിയും വെക്കുന്നുണ്ട്. പിന്നെ ടിഷ്യൂ ബോക്സും. ഇതിൽ ഒരുപാട് ചേഞ്ചസ് ഒന്നുമില്ല കേട്ടോ മുൻപത്തേനേക്കാളും. അവിടെ ഉണ്ടായിരുന്ന രണ്ട് കണ്ടെയ്നർ എടുത്ത് മാറ്റിയിട്ട് അവിടെ കപ്പ് ഹോൾഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ആ കപ്പ് ഹോൾഡറിൻ്റെ അടുത്തിരിക്കുന്ന ചെടി Breakfast കൗണ്ടറിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നതായിരുന്നു. അതെടുത്തിട്ട് ഇവിടേക്കും വെച്ചു. ഇവിടെ ഉണ്ടായിരുന്ന ചെടി എടുത്തിട്ട് Breakfast കൗണ്ടറിൻ്റെ മുകളിലേക്കും വെച്ചു. അങ്ങനെ ചെറിയ ചെറിയ മാറ്റേ വരുത്തിയിട്ടുള്ളൂ, ഒന്നും പുതുതായിട്ട് വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ സ്പൈഡർ പ്ലാന്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ഥലം മാറ്റി വെച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ. ദേ ഇത്രയും സാധനങ്ങളൊക്കെയാണ് എൻ്റെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിലുമായിട്ടും ജനലിൻ്റെ മുകളിലായിട്ടും പിന്നെ Breakfast കൗണ്ടറിൻ്റെ മുകളിലായിട്ടും ഇരിക്കുന്ന സാധനങ്ങൾ. ഇതൊന്നും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നും എനിക്ക്. പിന്നെ കൗണ്ടർ ടോപ്പിൽ വെക്കുന്നില്ലേ ചായപ്പൊടി ഇട്ട് ഷുഗർ ടീ കോഫി എന്നൊക്കെ എഴുതിയിട്ടുള്ളത്, അത് പിന്നെ ഞാൻ വാങ്ങിക്കാത്തതാണ്. എനിക്ക് അങ്ങനെയുള്ളത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അത് മാറ്റൂലേ, അപ്പോൾ പിന്നെ വേറെ സാധനങ്ങൾ ഇട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒൻപത് മണി ആവാറായിട്ടുണ്ടാവും കേട്ടോ. ഏട്ടൻ ഷോപ്പിലേക്ക് പോയി. ഇനി എനിക്ക് സ്കൂട്ടർ ഒന്ന് സർവീസ് ചെയ്യാൻ പോകാനുണ്ട് ഇവിടെ കോട്ടക്കലിനടുത്ത് ടി വി എസ് ഷോറൂമിലേക്ക്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരട്ടെ. അവരൊരു ഒൻപതര പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് അകൊന്ന് അടിച്ചു വാരാനുണ്ട്. ഇന്നലെ തുടച്ചിട്ടത് സ്ഥലമാണ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരണം. അതിനി വന്നിട്ടേ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ സൂര്യൻ പത്തര ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ അവൻ്റെ അടുത്ത് കീ കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്നാലും അമ്മ വേഗം പോയി വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ട്യൂഷന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ പിന്നെ കമൻറ്റുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ക്യു എൻ എ ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. അത് ചെയ്യാം നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് മന്തിലേക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ഞാനൊരു സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരു ടെൻ തൗസൻഡ് ഒക്കെ ആയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിൽ അറിയിക്കണം കേട്ടോ. Thanks for watching. Bye.